വേനൽക്കാലം മുന്നിൽ കണ്ട് ആവശ്യമായ ജലലഭ്യതയും സംഭരണവും ജില്ലയിൽ ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ വികസന സമിതി ആവശ്യപ്പെട്ടു. ജില്ലയിലെ ഡാമുകളിൽ ആവശ്യത്തിന് ജലമുണ്ടെന്ന് യോഗത്തിൽ ഉറപ്പുവരുത്തി. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠന്റെ അധ്യക്ഷതയിൽ ജില്ലാ കളക്ടറേറ്റിലെ ഡി ആർ ഡി എ ഹാളിലാണ് യോഗം ചേർന്നത്.
പറമ്പിക്കുളം ട്രൈബൽ കോളനിയിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിന് അല്ലിമൂപ്പൻ കോളനിയിലെ റോഡ് ശരിയാക്കണമെന്നും നെല്ലിയാമ്പതി പഞ്ചായത്തിലെ വഴിവിളക്കിനായുള്ള വൈദ്യുതി കുടിവെള്ള കുടിശ്ശികകൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും കെ ബാബു എം എൽ എ യോഗത്തിൽ സൂചിപ്പിച്ചു. കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ചതിനു ശേഷം എത്രയും വേഗം തുക ലഭ്യമാക്കണം. ജില്ലയിൽ ഒന്നാം വിളയിൽ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മെട്രിക് ടൺ നെല്ല് ജില്ലയിൽ സംഭരിച്ചിട്ടുണ്ട്. ഈ വർഷം മുപ്പത്തി അയ്യായിരം കർഷകർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നൽകാനുള്ള എൺപത്തിനാല് കോടിയിൽ എഴുപത്തിയഞ്ച് കോടിയും കർഷകർക്ക് വിതരണം ചെയ്തിട്ടുണ്ടെന്ന് യോഗത്തിൽ അറിയിച്ചു. പാലക്കാട് K S R T C bus സ്റ്റാൻഡിലെ കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും K S R T C അധികൃതർ ആഴ്ചയിൽ ശുചിയാക്കുന്നതുകൊണ്ട് മാത്രം പ്രശ്നപരിഹാരമാവില്ലെന്നും ആയിരക്കണക്കിന് യാത്രക്കാർ ദിനംതോറും ഉപയോഗിക്കുന്നതിനാലും സമീപവാസികളുടെ ആരോഗ്യവും പരിഗണിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. സിവിൽ സ്റ്റേഷനിൽ വിവിധ ആവശ്യങ്ങൾക്കായി വരുന്ന പൊതുജനങ്ങൾക്ക് മിക്ക ഓഫീസുകളിൽ മതിയായ ഇരിപ്പിടങ്ങൾ സജ്ജീകരിക്കാൻ വകുപ്പുകൾ മുൻകൈയെടുത്ത് സ്പോൺസർഷിപ്പിലൂടെയോ മെച്ചപ്പെട്ട സൗകര്യം ഏർപ്പെടുത്തണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. വേനൽ കനക്കുന്നതിനാൽ ജൽജീവൻ മിഷന്റെ പൂർത്തിയാക്കാത്ത പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് എം എൽ എ കെ ശാന്തകുമാരി പറഞ്ഞു. സ്കൂളുകളിൽ കുട്ടികൾക്കിടയിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചുവരുന്ന സാഹചര്യം അപകടകരമാണെന്നും എക്സൈസും പോലീസും കർശനമായി നടപടി സ്വീകരിക്കണമെന്നും അബ്ദുൽ സമദ് സമദാനി എം പിയുടെ പ്രതിനിധി എസ് എം കെ തങ്ങൾ പറഞ്ഞു. മലമ്പുഴ ഡാമിന്റെ സമീപമുള്ള പുഴയുടെ കരയിൽ നിന്നും മണൽ നീക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിന് അടിയന്തര പരിഹാരം കണ്ടെത്തണമെന്ന് A Prabhakaran M L A പറഞ്ഞു. മുഹമ്മദ് മുഹസിൻ M L A, K Premkumar M L A, മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പ്രതിനിധി എസ് വിനോദ് ബാബു, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എൻ കെ ശ്രീലത, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.